Twenty twenty election convention April ഒൻപതിന് മാള ടൗണിൽ. ട്വന്റി ട്വന്റി പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലം ഇലക്ഷൻ കൺവെൻഷൻ മാള ടൗണിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം ഏപ്രിൽ ഒൻപത് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കും. സമ്മേളനത്തിൽ ട്വന്റി ട്വന്റി പാർട്ടിയുടെ അധ്യക്ഷൻ സാബു എം ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തും. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ വർഗീസ് ജോർജ് കൺവെൻഷന് നേതൃത്വം നൽകും. മാള പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ നിയോജക മണ്ഡലം president doctor Varghese George, core committee മെമ്പർമാരായ ജോയ് ഇലിഞ്ഞക്കൽ, രാജു മാലയെടുത്ത, വിൽസൺ പാറേക്കാട്ട് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളിവിടെ ഒരു കൺവെൻഷൻ നടത്തുന്നുണ്ട്. ട്വന്റി ട്വന്റിയുടെ കൺവെൻഷൻ നടത്തുന്നുണ്ട്. അത് മാള ടൗണിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിനോട് സമീപമായിട്ടുള്ള ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. അപ്പോൾ അതിന് അതിന്റെ പരിപാടിക്കായിട്ട് ഞങ്ങളുടെ പ്രസിഡന്റ് സാബു ജേക്കബ് വരുന്നുണ്ട്. ആളുകൾ, ജനങ്ങളെ കണ്ട് ട്വന്റി ട്വന്റിയെ കുറിച്ച് സംസാരിക്കാനും ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ ആ, അറിവ് പകരാനും വേണ്ടിയിട്ട് സാബു ജേക്കബ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പ്രസ് മീറ്റ് കൂടിയിരിക്കുന്നത്. ആ, ഞങ്ങളുടെ കാൻഡിഡേറ്റ് ചാർലി പോൾ, അഡ്വക്കേറ്റ് ചാർലി പോളാണ് ആ, ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇ- ഇ- ഇത്തവണ ഞങ്ങൾ രണ്ട് കാൻഡിഡേറ്റ്സിനെ നിർത്തിയിട്ടുള്ളൂ. ചാലക്കുടിയിലെ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ജൂഡി ജൂഡ് ആന്റണി ആണ് എറണാകുളം നിൽക്കുന്നത്.